പ്രശാന്ത്, പറയൂ, എന്താണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
വലിയ പ്രതിഷേധങ്ങൾ, പ്രതിപക്ഷത്തെ പ്രതിഷേധങ്ങൾക്കിടയിലും സഭാ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. ചോദ്യോത്തരവേളയുമായി സ്പീക്കർ മുന്നോട്ട് തന്നെയാണ്. മന്ത്രിമാരെല്ലാവരും തന്നെ മന്ത്രിമാരോട് ഓരോ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പറയുകയും സഭ ബഹളമായതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ പലതും മേശപ്പുറത്ത് വയ്ക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഉപചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഭരണപക്ഷ അംഗങ്ങൾ ചോദ്യോത്തര വേളയുമായി സഹകരിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിഷേധവുമായി മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ചോദ്യോത്തര വേളയിൽ സംസാരിക്കുന്ന മന്ത്രിമാരും അംഗങ്ങളും ഭരണപക്ഷ അംഗങ്ങളും പ്രതിപക്ഷ നടപടിയെ വിമർശിച്ച് സംസാരിക്കുന്നു. ചില ഭരണപക്ഷ അംഗങ്ങൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നടുത്തളത്തിലേക്ക് അടുത്തേക്ക് നീങ്ങി അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട് പ്രതിപക്ഷത്തിനെതിരെ. ഏതായാലും നേർക്കുനേർ വരുന്നൊരു സ്ഥിതിവിശേഷമില്ല. അപ്പോഴും സഭയിൽ പ്രതിഷേധം തുടരുക തന്നെയാണ്. Sabarimala സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് SIT അന്വേഷണത്തിൽ ഇടപെടുന്നു എന്ന വിമർശനമാണ് ഈ സഭാ സമ്മേളനം തുടങ്ങിയ ദിവസം മുതൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അത് സഭയ്ക്കകത്ത് വലിയ പ്രക്ഷോഭമാക്കി മാറ്റിയിരുന്നില്ല. കാരണം രണ്ട് MLA-മാരെ സഭാ കവാടത്തിൽ സത്യാഗ്രഹം ഇരുത്തിയാണ് പ്രതിപക്ഷം ഇതുവരെ ആ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചു തുടങ്ങിയതോടെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർക്ക് ജാമ്യം കിട്ടി പുറത്തു വരുന്ന ഒരു സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ രാഷ്ട്രീയമായി ഈ വിഷയം വലിയ തോതിൽ തന്നെ നിയമസഭയ്ക്കകത്ത് ഉന്നയിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് മനസ്സിലാക്കിയാണ് പ്രതിപക്ഷം ഇപ്പോൾ ഈ നീക്കം നടത്തുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്കുപരി മറ്റു വിഷയങ്ങൾ നിയമസഭയ്ക്കുള്ളിൽ ഉന്നയിക്കാനുള്ള അവസരങ്ങൾ പ്രതിപക്ഷം ഒരുക്കിയിരുന്നു. പക്ഷേ ഈ റൂൾ 50 പോലെ അടിയന്തര പ്രമേയ നോട്ടീസായി കൊണ്ടുവന്ന പല വിഷയങ്ങളും സർക്കാരിനും CPM-നും പ്രതിസന്ധി ഉണ്ടാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നോട്ടീസ് അവതരണത്തിന് പോലും, നോട്ടീസിന് പോലും അനുമതി നൽകിയിരുന്നില്ല സ്പീക്കർ. ഈ അവസരത്തിലാണ് പ്രതിപക്ഷം പ്രതിഷേധമുയർത്തി ബഹിഷ്കരിച്ച് പുറത്തു പോവുകയാണ് ചെയ്തത്. അതേസമയം തന്നെ സഭാ നടപടികൾ പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിൽ ബജറ്റ് ചർച്ച പോലുള്ള നടപടികളെല്ലാം തന്നെ മുന്നോട്ട് പോവുകയും ഭരണപക്ഷ അംഗങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സഹകരണവും അകത്തുണ്ടാവുകയും ചെയ്തു.
ശരി.
അപ്പോൾ ഈ അവസരത്തിൽ ആ നിലയിൽ കൂടി സഭാ നടപടികൾ പുരോഗമിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതിനുള്ള അവസരം ഒരുക്കേണ്ട എന്ന
സ്വർണ്ണക്കൊള്ള ആരോപിച്ച് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പ്രതിപക്ഷം ഇപ്പോൾ വലിയ ബഹളമുണ്ടാക്കുന്നത്. സഭയ്ക്കുള്ളിൽ SITക്ക് വഴിമുട്ടി തുടങ്ങിയ കാര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ ആരോപിക്കുന്നത്. ശബ്ദം മുഖരിതമായ അന്തരീക്ഷത്തിൽ സഭ മുന്നോട്ട് പോകുന്നു. ചോദ്യോത്തരവേള പുരോഗമിക്കുന്നതാണ് കാണുന്നത്. വിവരങ്ങൾ നൽകിയത് പ്രശാന്ത് കൃഷ്ണയാണ്.